ലോകം സർവനാശത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയും റഷ്യയും ആണവായുധ പരിശോധനയ്ക്ക് മുതിരുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്ക അവരുടെ ICBM ആണവ വാർഹെഡ് വഹിക്കാൻ സാധിക്കുന്ന 12,000 കിലോമീറ്റർ ദൂരെ ആക്രമിക്കാൻ പറ്റിയ മിനുട്ട്മാൻ 3 എന്നറിയപ്പെടുന്ന ICBM പരീക്ഷിക്കുകയുണ്ടായി. 2000 കിലോമീറ്ററിലപ്പുറമുള്ള ദ്വീപിലേക്കായിരുന്നു ആ പരീക്ഷണം നടത്തിയത്. പരീക്ഷണം വിജയകരമാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ തുർക്കിയും അടിയന്തരമായി ആണവ പരിശോധന നടത്താനുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. റഷ്യയുടെ പ്രതിരോധ മന്ത്രി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇനി വൈകരുത് എന്നാണ്. കാരണം അമേരിക്ക യൂറോപ്യന്റെ പല ഭാഗങ്ങളിലും ആ ആയുധങ്ങൾ റഷ്യ ആക്രമിക്കാൻ പറ്റിയ രൂപത്തിൽ ആയുധങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ആണവായുധം ഉണ്ടാകാനുള്ള സാഹചര്യം വരെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ പെട്ടെന്ന് തിരിച്ചടിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഉടനെ ഒരു ആണവ പരീക്ഷണം നടത്തണമെന്നാണ് ഇപ്പോൾ റഷ്യക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ആ അടിസ്ഥാനത്തിൽ റഷ്യ അത്തരത്തിലുള്ള ഒരു പരിശോധന നടത്താനുള്ള നീക്കത്തിൽ തന്നെയാണ്. നമുക്കറിയാം, റഷ്യയുടെ ഓസ്നിക്കും അതുപോലെ തന്നെ സാർമാറ്റ് എന്നറിയപ്പെടുന്ന മിസൈൽ, ഇതെല്ലാം വലിയ പ്രഹരശേഷിയുള്ള ആണവ വാർഹെഡുകൾ വഹിക്കാൻ സാധിക്കുന്നതും അമേരിക്കൻ ഐക്യനാടുകളെ വരെ ആക്രമിക്കാൻ പറ്റിയ, അതായത് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇത്. ഈ മിസൈലുകൾക്ക് ഏകദേശം 15,000 17,000 കിലോമീറ്റർ വരെ ദൂരെ ആക്രമണം നടത്താൻ ഇതിന് സാധിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള പരിശോധന ഈ അടുത്ത കാലങ്ങളിലായി ഈ വൻകിട രാഷ്ട്രങ്ങളെല്ലാം നിർത്തിവെച്ചതാണ്, ആണവായുധത്തിന്റെ ഒരു മത്സരം വേണ്ട എന്ന കാഴ്ചപ്പാടിൽ. എന്നാൽ വീണ്ടും ഇപ്പോൾ ശീത യുദ്ധകാലത്തിന് സമാനമായ സാഹചര്യം നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ വീണ്ടും ആണവായുധം തട്ടിയെടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അന്ന് ജപ്പാന് നേരെ അമേരിക്ക ആണവായുധം ഉപയോഗിച്ചെങ്കിലും ജപ്പാന്റെ കയ്യിൽ ആണവായുധം ഇല്ലാത്തതുകൊണ്ട് അന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. അല്ല എങ്കിൽ ആണവായുധത്തിന്റെ പ്രത്യാക്രമണങ്ങൾ നിലനിൽക്കുമായിരുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യം അതല്ല. അമേരിക്കയുടെ ഈ ഒരു പരീക്ഷണം നടന്നതോടുകൂടെ ഉത്തര കൊറിയയും ആണവായുധ പരീക്ഷണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഇങ്ങനെ തുടങ്ങി ലോകത്ത് ആണവായുധത്തിന്റെ മത്സരമായിരിക്കും നിലനിൽക്കുക. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് അമേരിക്കയുടെ കയ്യിൽ ഈ ഭൂമിയെ 150 പ്രാവശ്യം നശിപ്പിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ആണവായുധം ഉണ്ട് എന്നാണ്. ഇത്തരത്തിലുള്ള പ്രഹരശേഷിയുള്ള ആയുധങ്ങളുണ്ടെങ്കിൽ റഷ്യയുടേത് അതിലേറെ വലുതാണ്. ആണവായുധത്തിന്റെ കാര്യത്തിൽ റഷ്യ ഒന്നാം സ്ഥാനത്താണ്, രണ്ടാം സ്ഥാനത്താണ് അമേരിക്കയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു മത്സരം വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് ലോകത്തെ കൊണ്ടെത്തിക്കും. ഡൊണാൾഡ് ട്രംപിനെ പോലെയുള്ള യുദ്ധ കൊതിയന്മാർ, അദ്ദേഹം സമാധാനത്തിന്റെ പേര് പറഞ്ഞു വരുന്നുവെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും യുദ്ധമുണ്ടാക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ റഷ്യക്ക് നേരെ ആക്രമണം നടത്താനുള്ള മറ്റൊരു നീക്കമാണ്. കഴിഞ്ഞ ദിവസം ഡമസ്കസിൽ അല്ലെങ്കിൽ സിറിയയിൽ ഒരു വ്യോമതാവളത്തിനുള്ള അനുമതി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ ഒരു അനുമതിയോടുകൂടെ വലിയ രൂപത്തിൽ മിഡിൽ ഈസ്റ്റിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്നത് ഒരു വസ്തുതയാണ്.